ഇവിടെ ഇപ്പോൾ വെള്ളം ഒലിച്ചു വരിക.
ആ,
അപ്പൊ ഇവിടെ ഒന്ന് പൊട്ടി പൊട്ടിയിട്ട് ഇവിടെ തങ്ങി നിൽക്കുമ്പോൾ ഇവിടെ ഒരു ഡാമാവും, ഒരു തള്ളു തള്ളും ഇങ്ങനെ പുഴ നിന്ന് കുത്തുന്നതാണത്.
അതിൽ പോണതൊക്കെ പോവും.
പുഴ നിന്ന് തള്ളും ശരിക്കും.
ശ്രീമാരുടെ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ എന്തുകൊണ്ടാണ് വീണ്ടും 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 വയനാട് മലമ്പ്രദേശം ആയതുകൊണ്ടാണോ
ഈ ഇത് തന്നെ ഒരിക്കലും ഉരുൾപൊട്ടലായിട്ടില്ല. ഇത് പിന്നെ മേഘസ്ഫോടനം ആണോ, കൃത്രിമമായി മേഘസ്ഫോടനം ഉണ്ടാക്കുകയാണോ? ഇതെ ഇതിനെക്കുറിച്ച് ഇതിനെ ഇതിനെനിക്ക് ഫുള്ള് സംശയമാണ്. ഈ ഈ ഈ കാഷ്വാലിറ്റിയിൽ ഉരുൾപൊട്ടൽ തുടങ്ങിയ അന്ന് മുതൽ ഇന്നും നാളുകളിലും സംശയമാണ്.
ഈ ഒരു ബാക്കിയുള്ള നാച്ചുറൽ ഡിസാസ്റ്റർ ഒക്കെ മുന്നറിയിപ്പുണ്ട്, എന്താ ഇതിന് മുന്നറിയിപ്പില്ലാത്ത ശ്രീമാരേട്ടാ?
ഇതിപ്പോ മുന്നറിയിപ്പുണ്ടെങ്കിൽ ഇവർ പകർച്ചവ്യാധിക്ക് മുന്നറിയിപ്പില്ല, യുദ്ധത്തിന് മുന്നറിയിപ്പില്ല, വർഗീയ കലാപത്തിന് മുന്നറിയിപ്പില്ല.
ഉം ഇല്ല ഇല്ല.
ഇത് ഭരിക്കാൻ ഇത് ഇവിടെ വേണം. ഇവിടെ ഭരിക്കണമെങ്കിൽ വർഗീയ കലാപം നടക്കണം, പ്രകൃതി ദുരന്തം നടക്കണം, പകർച്ചവ്യാധി നടക്കണം, യുദ്ധം വേണം.
ഉം
പാലസ്തീനിലും ഇസ്രായേലും യുദ്ധം നടന്നാലേ ഇവിടെ ലാഭം കൊയ്യാൻ പറ്റുള്ളൂ സാർ. ഇത് ബിസിനസ്സാണ്.
അതെ,
ഇപ്പം എന്താ സർക്കാർ എന്താ പറയുന്നത്? കേരള പിന്നെ ഒന്ന് പോയിന്റ് മൂന്ന് പോയിന്റ് ഒന്ന് ആറ്, അത് മൂന്ന് കോടി പതിനാറ് ലക്ഷം രൂപ ചെലവാണ് ഗവൺമെന്റിന് ബോഡി എടുത്തിട്ട് അടക്കം ചെയ്യാൻ. ബോഡി എടുത്ത് സന്നദ്ധ സംഘടനയല്ലേ അല്ലേ?
ബോർഡ് എടുത്ത് അടക്കം ചെയ്യാം. ഉം.
അടക്കം ചെയ്തും കുളിപ്പിച്ച എല്ലാ സന്നദ്ധ സംഘടനയല്ലേ? ഇപ്പൊ പുതിയ നിയമമുണ്ട് വന്നിട്ടുണ്ട്. അവരുടെ ഫണ്ടും ഉപയോഗിക്കുക, നമുക്ക് അവരുടെ പിന്നെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവന ചെയ്യണം, ഫണ്ട് പിരിവും കിറ്റ് പിരിവും. പക്ഷെ അവരോട് ഇങ്ങോട്ട് വരാൻ പാടുണ്ടോ?
ഞാൻ ചോദിക്കട്ടെ, ഈ ദുരിതാശ്വാസ ഫണ്ട് ഉണ്ടല്ലോ, ഇപ്പൊ ഇപ്പൊ- ഇപ്പൊ പിരിച്ചുകൊണ്ട് നിൽക്കുന്ന പൈസ, ഇതൊക്കെ കറക്റ്റ് തന്നെ വിനിയോഗിക്കുന്ന പൈസയാണോ, ഫണ്ടാണോ?
അല്ല അല്ല, കുറെ അവിടെ പോയി, കുറെ ഇവിടെ പോയി, കുറെ അപ്പുറത്ത് പോയി.
അല്ല. ഇപ്പൊ കഴിഞ്ഞ ഫണ്ട് കഴിഞ്ഞ ഫണ്ടൊക്കെ ഇപ്പൊ പുത്തുമല ദുരിതത്തിനും ഫണ്ട് ഇട്ടിരുന്നല്ലോ, അല്ലെങ്കിൽ അന്ന് ഫണ്ട് ഉണ്ടായിരുന്നോ?
കലക്കുള്ളത്തിലല്ലേ. ആ പക്ഷെ കൊടുത്തു കൊടുക്കും. ആ എന്നറിയോ ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ ഇതിൻ്റെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം എനിക്ക് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. നിങ്ങൾക്കൊരു കുറച്ച് പൈസ വേണം, നിങ്ങൾക്ക് നൂറ് രൂപ മതി ചികിത്സയ്ക്ക്.
ഉം ഉം ഉം
അത് ഞാൻ ഇപ്പം ഞാൻ ഇവിടുന്ന് ആയിരം പിരിക്കും, ഇന്ന് തൊള്ളായിരം ഞാനെടുത്ത് നൂറ് നിങ്ങൾക്ക് തരും.
ഉം.
അത് നൂറ് നിങ്ങളത് ആവശ്യം നടന്നു.
അതെ അതെ അതെ, കിട്ടണോന് കിട്ടുകയും ചെയ്യും, എന്നാ പിന്നെ നടത്തണോന് പോക്കറ്റിൽ നിന്ന് അറിയുകയും ചെയ്യും.
അതാണ് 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 നമുക്ക് പരസ്യം. അതെ അതെ അതെ, മെനക്കെടുന്നവന് കിട്ടും.
ഉം ഉം.
ഇതൊരു ബിസിനസ്സാണ്.
നടത്തണോനും നടത്തണോനും മെച്ചാ.
ഇത് ജനങ്ങൾക്കിത് മനസ്സിലാവില്ല. ജനങ്ങളെ രണ്ടാഴ്ചയും കൂട്ടി മൂട്ടിക്കാനുള്ള ഓട്ടാ.
അതെ
അപ്പൊ ജനങ്ങൾക്ക് എന്ത് ചെയ്യണം? ഒന്ന് അമ്പലത്തിൽ പോകേണ്ടി വരും, അല്ലെ പള്ളി പോകേണ്ടി വരും, മോളെ കല്യാണം, മോളെ പഠനം, വീട് കെട്ടല്.
അതെ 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 അതെ.
ജനങ്ങൾ അത് നിർത്തി വെക്കുക. ജനങ്ങൾ ഫൈനാൻഷ്യൽ ക്യാപിറ്റൽസ് നിർത്തുക, മതം നിർത്തുക, സ്വയം ചിന്തിച്ച് തിരിച്ച് വരിക.
ഉം.
അത് അത് വരുന്നിടത്ത കാലം ചിലപ്പോൾ അഞ്ഞൂറ് കൊല്ലമൊക്കെ പിടിക്കും
ആ ഒരു മാറ്റത്തിലോട്ട് വരാനല്ലേ?
മാറ്റത്തിൽ വരാം. ഇത് മൊത്തം കടലെടുക്കും സാറേ, മൊത്തം കടലെടുക്കും.
ശരിയാ
യുദ്ധത്തിൽ കോപ്പ അടിമത്തം വരും.
ശരിയാ
ഇത് നമുക്ക് പ്രവചിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ഇത് ഇത് കടന്നുപോയി കഴിഞ്ഞു.
ശരിയാ
മനുഷ്യനെ നമ്മളെ കയ്യിൽ നിന്ന് പിടുത്തം വിട്ടു പിടുത്തം.
ശരിയാ. ഈ ചൂരൽമല ചൂരൽമല അപകടം നടന്ന ദിവസം, അന്നേ ദിവസം ഈ ഇവിടെ നിങ്ങളെ ഭയങ്കര അസ്വസ്ഥയായിരുന്നു.
അതെ അതെ, ഭയങ്കര അസ്വസ്ഥയാണ്. കാരണം
നിങ്ങളത് അറിഞ്ഞിട്ടുണ്ടായിരുന്നോ? അല്ലെങ്കിൽ ഇത് രാത്രി ആ ഒരു മണി ഒന്ന് പന്ത്രണ്ട് മണി ഒരു മണി സമയത്താണ് തോന്നുന്നത് ഇത് ആദ്യം സംഭവിക്കണത്.
അതായത് ശരിക്കും പറയുകയാണെങ്കിൽ അന്ന് ശനിയാഴ്ച ഈ പിന്നെ ചൂരൽമല ഇങ്ങനൊരു പൊട്ട് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഉം
ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് പട്ടി മൃഗങ്ങൾ ഇവിടെ അസ്വസ്ഥനായിരുന്നു.
ഉം.
അതുപോലെ ശനിയാഴ്ച ഈ ഞായറാഴ്ച ശനിയാഴ്ച എനിക്ക് വീണ്ടും ഉറക്കം നഷ്ടപ്പെട്ടു. കാരണം എൻ്റെ കൂടെ പഠിച്ച ഒരു എൻ്റെ ഒരു സഹപാഠിനെ, അവൻ നക്സലൈറ്റ് പ്രസ്ഥാനത്തിൽ വർക്കുന്നത്, അവനെ വിദഗ്ധ സംഘം ഷൊർണൂർ ഇട്ടിട്ട് അറസ്റ്റ് ചെയ്തു.
ഉം. ഉം ഉം. അറസ്റ്റ് ചെയ്തു.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ അറസ്റ്റ് ചെയ്തു.
ഉം.
അറസ്റ്റ് ചെയ്തു. അപ്പോൾ അവൻ എൻ്റെ കൂടെ പഠിച്ച, ഞാൻ തൊണ്ണൂറ്റി നാലിൽ അവനെ കണ്ടു, പിന്നെ അവനെ കണ്ടില്ല ഞാൻ.
ഉം. ഉം.
അപ്പോൾ ആ ഒരു വിഷമം.
ഉം.
അങ്ങനെ ഞായറാഴ്ച ശനിയാഴ്ച രാത്രി, ഞായറാഴ്ച പുലരുന്നു.
ഉം.
ഞായറാഴ്ച നല്ല അതിതീവ്ര മഴ പെയ്യുന്നു.
ഉം.
ഞങ്ങൾ സൈലൻ്റായിട്ട് വിട്ടിരിക്കുന്നു. എൻ്റെ കൂട്ടുകാരൊക്കെ വന്ന് കണ്ടു, ഇവിടെ തിരിച്ചു പോയി.
ഉം.
അന്ന് രാത്രി ഒരു പതിനൊന്ന് മണിക്ക് ശേഷം ഭയങ്കര കോലാഹലം അനുഭവപ്പെടും. നമുക്കൊരു എന്താ പറയുക, മനസ്സിൻ്റെ ഒരു അടുപ്പാണത്. നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റുമ്പോൾ എനിക്ക് എന്തോ ഒരു വിഷമം, ഒരു അസ്വസ്ഥ.
ഉം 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 ഉം. തീർച്ചയായും തീർച്ചയായും.
ഇപ്പം നിങ്ങളെ ഉപ്പാക്ക് അവിടെ എന്തെങ്കിലും പറ്റുമ്പോൾ നിങ്ങൾക്കൊരു അസ്വസ്ഥ, നിങ്ങളെ മോൾക്ക് എന്തെങ്കിലും പറ്റുമ്പോൾ നിങ്ങളെ മനസ്സങ്ങോട്ട് അത് നമുക്ക് ഈ അതിനൊക്കെയാണ് ഈ ദൈവം ഇതൊക്കെ കാണാത്ത പവർ. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ കാണുന്ന ചെമ്പ് കമ്പിയിൽ കറണ്ട് ഉണ്ട്, അത് കാണുന്നില്ല നമ്മൾ, അത് അദൃശ്യ പവറാ.
ഉം. അതെ അതെ.
അപ്പോൾ എന്തൊക്കെയോ കോലാഹലം. ഞാൻ രാ പൊലച്ച മൂന്ന് അര നാല് മണിക്ക് അവർ മരിച്ചതിന് ശേഷം ഞാനിവിടെ ഉറങ്ങുന്നത് സാറേ. അവർ മരിക്കുന്നവരെ എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. നിലവിളിയോ കരച്ചിലോ എന്തൊക്കെയോ കേൾക്കുന്നുണ്ട്.
ഇതിന്റെ സൗണ്ടൊക്കെ, ഇതിന്റെ സൗണ്ട് പറഞ്ഞാൽ ഒരു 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 സ്ഫോടനം പോലെ തന്നെയാണോ നടക്കുന്നത്?
ഈ വെള്ളത്തിൻ്റെ അരമ്പലില്ലേ,
ഒരു സ്ഫോടനത്തിന്റെ അതേ പ്രതീതി തന്നെയാണോ ഇത് സംഭവം?
സ്ഫോടനവും ചീറ്റലും പൊട്ടലും പല ശബ്ദങ്ങളുടെ സമാ സമാന്തര ഘടനയാണ് ഈ ഉരുൾപൊട്ടൽ.
ഉരുള് പൊട്ടി പോകുന്നത്.
ഇപ്പം ഞാൻ സാറ് രാവിലെ അവിടെ വന്നു നിന്നു, പല കുയിലിൻ്റെ നാദം കണ്ടില്ലേ, വേറെ കിളീൻ്റെ കണ്ടു.
ഉം. എല്ലാം.
ഇത് പ്രകൃതിയാണ്, യൂണിവേഴ്സിറ്റി ഓഫ് വേൾഡാണ്.
അതെ അതെ.
നിങ്ങളിപ്പോൾ ഒറ്റയ്ക്ക് ആ പുഴയിൽ കുറേ നിന്നിരുന്നാൽ ആ പുഴയിൽ അവിടെ മനസ്സിൻ്റെ ചിന്ത ഉണ്ടോ?
ഉം. അതെ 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 അതെ.
ഇതൊന്നുമില്ല, അബോധ മനസ്സിൻ്റെ അൺകോൺഷ്യസ് മൈൻഡാണ്.
എന്ത് അതെ അതെ.
ആ പുഴയിൽ കുറേ നേരം ഇരുന്നാൽ അവിടെ ട്യൂൺ കേൾക്കുന്നവരുണ്ടാവും, വർത്തമാനം പറയുന്നവരുണ്ടാവും, നിലവിളി ഉണ്ടാവും, കരച്ചിലുണ്ടാവും, എല്ലാം നിങ്ങൾക്ക് അനുഭവപ്പെടും.
ഉം.
അത് നിങ്ങൾ ഒറ്റയ്ക്ക് ഇരിക്കാവും, ഒറ്റ ശ്രദ്ധിച്ചേ ഇരിക്കാവും.
ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചിരിക്കണം. ഉം.
നിങ്ങൾ നിങ്ങൾക്ക് വിദഗ്ധമായി ശ്രദ്ധിക്കാനുള്ളതാണ് ഇവിടെയുള്ള ഒരു ഉറുമ്പ് പോലും പവറാണത്. അതാണ് സാർ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഒന്ന് ഞാൻ പറഞ്ഞു, നമ്മളിപ്പോൾ ഇന്ന് വൈകുന്നേരം ഇവിടെ നിൽക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഇവിടെ സൂര്യൻ അസ്തമിക്കും.
ഉം.
സൂര്യൻ അസ്തമിക്കും, നമ്മളെ മേത്തുനിന്ന് സൂര്യൻ അസ്തമിച്ചിട്ട് നേരെ നീലഗിരി പിന്നെ വടുവഞ്ചാലേക്കാണ് പോകുന്നത്. ആ കാണുന്ന മല, ആ ആ പോയിന്റ് സൂചിപ്പാറൻ്റെ അക്കര കാന്തമ്പാറയും കഴിഞ്ഞാൽ പിന്നെ വടുവഞ്ചാൽ, ഊട്ടി, നീലഗിരിയാണ്.
ആ ആ പോയിന്റ് എവിടെ സൂചിപ്പാറ വരുന്നത് പറയട്ടെ?
സൂചിപ്പാറ ഈ ഇവിടുന്ന് തീരും. ആ കാറ്റാടി ആ കാണുന്ന ആ മേഘം പോകുന്നത് പിന്നെ കാന്തൻപാറ.
ആ മേഘം പോണത് അതാണോ? ആ.
ആ മേഘം പോകുന്നതിന് തൊട്ടപ്പുറത്ത് വടുവഞ്ചാല്, അതിൻ്റെ തൊട്ടപ്പുറത്ത് ഊട്ടി, നീലഗിരി.
ഉം. ഇത്രയും മൃതദേഹങ്ങൾ പോയത് ഇപ്പൊ ആ ഒരു പുഴ സൂചിപ്പാറയിൽ, സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിലൂടെ.
ആ ഭയാനക ഭയാനക ദൃശ്യം, ഭയാനക ദൃശ്യമായിരിക്കും. എനിക്ക് ആ എൻ്റെ എനിക്ക് എനിക്ക് ഡിപ്രഷൻ ബാധിച്ചിട്ടുണ്ട്, എനിക്ക് പരിഭ്രാന്തി ബാധിച്ചിട്ടുണ്ട്, എനിക്ക് എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ ഞാൻ നല്ല പാടുപെടുന്നുണ്ട്.
ഉം.
സത്യം പറയാലോ, നല്ല പണിപ്പെട്ടാണ് ഞാൻ നിൽക്കുന്നത്.
ഉം.
കാരണം എന്തുവാ സംഭവിക്കുക. പക്ഷെ
കാരണം ഒരപകടം തരണം ചെയ്തു വരുമ്പോഴാണ് അടുത്ത അപകടം അതിലും ഭീകരമായിട്ട്.
അടുത്ത പണി വരാ. നിങ്ങൾ കാലൊടിഞ്ഞതിൻ്റെ ബാക്കിൽ കാഷ്വാലിറ്റി ബ്രെയിനിൽ അടിയിട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അപ്പം ഞാൻ മെയിൻറ്റൈൻ ആവും സാർ, നോക്കുക നമുക്ക് അവിടെ പോണവരെ പോട്ടെ സാറല്ലോ.
അതെ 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 ഉം.
ആ അപ്പം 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 പ്രകൃതിയോട് നമ്മൾ സൂക്ഷിച്ച് ഒരു, എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു വെന്റിലേറ്ററിൽ കിടക്കുന്ന ഒരു പേഷ്യൻറ്റിനോട് ഒരു ആർ മെഡിക്കൽ സൂപ്രണ്ട് എങ്ങനെ പെരുമാറുന്നുവോ അതുപോലെ നിങ്ങൾ നേച്ചറിനോട് പെരുമാറാവൂ.
അത് ഉം.
ഒരിക്കലും മസിൽ പിടിക്കരുത്. നിങ്ങൾ പഠിക്കുക, കാണുക, കേട്ടിട്ട് കണ്ടറിഞ്ഞ് മാറുക.
ഉം.
അതെ. അപ്പം ഞാൻ സാറിനോട് പറഞ്ഞത്, ഇവിടുന്ന് സൂര്യൻ അസ്തമിക്കുമ്പോൾ നമ്മളെ മേ മേത്തുനിന്ന് വെയിൽ മെല്ലെ അസ്തമിക്കുന്നത്, മെല്ലെ വെയിൽ അസ്തമിച്ചിട്ട് വടുവഞ്ചാൽ ഊട്ടി നീലഗിരിക്കാണ്.
ഉം. ഉം.
അവിടെ നിന്ന് നേരെ ചന്ദ്രോപരിതലത്തിലേക്കാണ് പോണത്. സാറിന് ഒരിക്കലും അതിൻ്റെ ഒപ്പം ഓടിയെത്തൂല.
അതെ.
കാരണം എന്നാൽ നിങ്ങൾ വളരെ സ്ലോവിലാണ് മേത്തുനിന്ന് പോകുന്നത്.
അതെ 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 അതെ.
അതാണ് നാച്ചുറൽ പവർ സാർ.
അതെ.
അത് നിങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കി ഈ ക്യാഷ് അല്ല. പിന്നെ ഇത് ബിസിനസ്സാണ്. ഉരുൾപൊട്ടല് ബിസിനസ്, വർഗീയ കലാപം ബിസിനസ്. ഇപ്പൊ ഗോത്ര കലാപത്തിലാണ് ബഹുമാനപ്പെട്ട മോദി മുഖ്യമന്ത്രി അല്ല പ്രധാനമന്ത്രിയായത്. അവിടെ എന്താ സംഭവിച്ചത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അവിടെ നിന്ന് ഇതുപോലെ ഒരു ഗർഭപാത്രം കിട്ടിയിരുന്നു, ഇപ്പോഴൊരു ഗർഭപാത്രം കിട്ടിയിരുന്നു ഇവിടുന്ന്.
അടക്കം ചെയ്തിട്ടുണ്ടല്ലോ അവിടെ.
അത് ഞാൻ വ്യാഴാഴ്ച ഏഴാം തീയതി പോകുമ്പോൾ കോടതിയിൽ എൻ്റെ ഒബ്ജക്ഷൻ സൂട്ട് ഫയൽ ചെയ്യും ഞാൻ. അതിന് വേറെ കാര്യം സാറേ, ഏഷ്യാനെറ്റും കൈരളിനോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ സിനിമാറ്റിക് ഡാൻസ് ഡാൻസ് ചെയ്യ്, നിങ്ങൾ സിനിമാറ്റിക് ഡാൻസ് ചെയ്യ്, നിങ്ങൾ ആസ്വദിക്കുക.
നിങ്ങൾ ആസ്വദിക്കേ.
ഈ ഗർഭപാത്രം കിട്ടിയതിൻ്റെ കോപ്പി ഞാൻ യു കെയിലുള്ള മനോജ് ജോസഫിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവരവിടെ മലയാളി കൂട്ടായ്മ ചർച്ച ചെയ്തിട്ട് ബി ബി സി ചാനൽ കേട്ട് തരാൻ. നമ്മളിവിടെ ചെയ്യുന്ന സാറേ, നമ്മളിവരിങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ വെറും ഒരു മന്ദനായിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നതിനെക്കാട്ടും നല്ല എനിക്ക് എലിവിഷം വാങ്ങി ചത്തൂടെ. ബി ബി സി റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രാജ്യങ്ങൾ ചർച്ച ചെയ്തു. ഇന്ത്യയിലെ പുഴകളിൽ നിന്നും ഗർഭപാത്രം, മനുഷ്യ ഗർഭപാത്രം കിട്ടിയെന്നും അതിൽ കുഞ്ഞുണ്ടെന്നും ബി ബി സി റിപ്പോർട്ട് ചെയ്തു യു കെയിൽ.
ഒഴുകി വന്നു.
സാറിനറിയോ? ഇവിടെ ഇവര് സിനിമാറ്റിക്സ് കളിക്കട്ടെ, പണി പണി അറിയാ, പണി അറിയുകയും ചെയ്യും, പണി എടുക്കുകയും ചെയ്യും, പണി കൊടുക്കുകയും ചെയ്യും. ഒരു സംശയം വേണ്ട, ഇത് നല്ല വൃത്തിയിൽ പണി കൊടുക്കും. അത് മാസ്റ്റർ പിന്നെ പ്ലാനിൽ ഞങ്ങൾ പണി കൊടുക്കും. പാലിന് വേണമെങ്കിൽ പാലിൽ, പിന്നെ ചന്ദനത്തിൽ വേണമെങ്കിൽ ചന്ദനത്തിൽ, പച്ചവെള്ളത്തിൽ വേണമെങ്കിൽ എന്തിനവന് വേണ്ട പണി മരുന്ന് നമുക്ക് കൊടുക്കാം. നമ്മൾ എം ബി ബി എസ് ആണ് സാർ, നമുക്ക് ഡോക്ടറേറ്റ് ഉണ്ട്, നമ്മൾ കൊടുക്കുകയും ചെയ്യും.
ഉം. ഉം.
അങ്ങനെ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രാജ്യങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്യുക ചെയ്തു കഴിഞ്ഞു. മൃഗത്തിന്റെ കുടലാണെന്നാണ് ഫയർഫോഴ്സിന് ഫസ്റ്റ് മനസ്സിലായത്.
ആദ്യം മനസ്സിലാക്കിയത്.
ആദ്യം ആദ്യം വലിയൊരു കുടൽ കിട്ടി.
ഉം.
അപ്പം മൃഗത്തിന്റെ കുടലാണെന്ന് പറഞ്ഞിട്ട് ഇവര് നേഴ്സിങ്ങിന് കൊടുത്തു. നേഴ്സിന് കൊടുത്തപ്പം അവർ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്തപ്പം ചെക്ക് ചെയ്തു ചെക്ക് ചെയ്തപ്പം പിന്നെ ആ ചെക്ക് ചെയ്തു സാർ, ഓക്കെ ഓക്കെ സാർ, ആ ചെക്ക് ചെയ്തു ചെക്ക് ചെയ്തപ്പോഴാണ് ഒരു മനുഷ്യൻ മനുഷ്യ സ്ത്രീയുടെ പ്രഗ്നൻസി, ആ മനുഷ്യ സ്ത്രീയുടെ ഗർഭപാത്രമാണ് ആ പ്രഗ്നൻസി ആണെന്നും കാരണം ആ സിസ്റ്റർമാർ കണ്ണ് പൊട്ടിക്കറിയാം.
ഉം.
ഈ സാറേ ഇത്രയും വലിയ സയൻസ് ആൻഡ് ടെക്നോളജി ഉണ്ട്.
പിഞ്ചു കുഞ്ഞുങ്ങൾ.
ഇവിടെ മഴ മഴ അളക്കുന്ന മിഷൻ, വില്ലേജ് ഓഫീസിൽ മഴ അളക്കുന്ന മഴമാപിനില്ലേ? അവിടെ മൈക്ക് അനൗൺസ്മെൻ്റ് ഇല്ലേ? അഞ്ഞൂറ്റി എഴുപത് മില്ലിമീറ്റർ മഴ പെയ്യുമ്പോഴും മനഃപൂർവ്വം ഇവിടെ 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 നടത്തിയ കൂട്ടക്കൊലപാതകങ്ങൾ ഞങ്ങൾ ചോദ്യം ചെയ്യൂലെന്ന് സാറിന് തോന്നുന്നുണ്ടോ? ഇത് കൂട്ടക്കൊലപാതക, ഇത് ഉരുൾപൊട്ടലല്ല.
ഇതിലിപ്പം അപ്പം മരിച്ചു എന്ന് പറഞ്ഞ് കൊടുത്ത കണക്ക് കറക്റ്റാണോ?
അല്ല അല്ല, നാലായിരത്തി അഞ്ഞൂറ് ആൾക്കാർ താമസ സ്ഥലം ടോട്ടലി.
അല്ലല്ലോ, ഒരിക്കലും അല്ലല്ലോ.
അഞ്ഞൂ നാനൂ നാനൂറ്റമ്പത് വീടിൽ ഇപ്പം മുപ്പത് വീട് മാത്രമേ ബാക്കിയുള്ളൂ.
ഒരു വീട്ടിൽ നാലാളെ വെച്ച് കൂട്ടി നോക്കി.
ഉം.
ഇവിടെ ഇപ്പം ശ്മശാനത്തിന് കാവലുണ്ട് പോലീസ്. ഇവരെത്ര കാലം കാവൽ നിൽക്കും? എത്ര കാലം കാവൽ നിൽക്കും സാർ അവിടെ? ഇവരാരോടെ ഈ നുണ പറയുന്നത്?
എന്തിനാ ശ്മശാനം? എന്തിനാ ശ്മശാനത്തിന് എന്തിനാ കാവല്?
ശ്മശാനത്തിന് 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 രാത്രി എന്തിനാ കാവല്? രാത്രി ആന വരുന്ന പറഞ്ഞു അവർ പറയുന്നത്. ആന വന്നിട്ട് ഇവിടെ വന്നിട്ട് അവരുടെ ആ ഡി എൻ എ ടെസ്റ്റ് നശിപ്പിക്കൊന്നുമില്ല. ആനയ്ക്ക് ബോഡി വേണ്ടതാനും. ആന തനി വെജിറ്റേറിയനുമാണ്, പേടിത്തൊണ്ടനാണ്, തടിമാടനുമാണ്, സെൻസിറ്റീവ് മാനുമാണ്. നമ്മളെ പോലെ മനുഷ്യനും
അല്ല ശ്രീകുമാരേട്ടാ, ശ്മശാനത്തിന് എന്തിനാ കാവല്? മറക്കുകയാണ്, എന്തേലും മറച്ചു വെക്കണം,
അല്ല. ഈ കൂട്ടക്കൊലപാതകം പുറം ലോകം അറിയരുത്.
അറിയാൻ പാടില്ല.
ഇവിടെ നടന്ന കൂട്ടക്കൊലപാതകം ലോകമറിയരുത്. ഒതുക്കുക. ജാലിയൻ വാലാബാഗിൽ സായിബ് ഒതുക്കിയതുപോലെ ശിപ്പായി മാപ്പിള ലഹളയിൽ കറിയ കൂട്ട് കുഴിച്ചിടുക. അതായത് എന്താ പറയുക എന്താ പറയുക ഇതിന് കോപ്പറേറ്റീവുകളുടെ എന്താ മൃഗീയ മൃഗീയമായ എന്താ പറയാന് ഈ പറ കഴുക കഴുകൻ്റെ കഴുകൻ്റെ പറന്നിറങ്ങണം. കഴുകൻ പറന്നിറങ്ങുന്നുണ്ടല്ലോ, അതന്നെ അതാണ്. കഴുകൻ പറന്നിറങ്ങുമ്പോൾ ആരും അറിയരുത്. അത് ഇപ്പം ഇത്ര ആൾക്കാർ ഇവിടെ കുഴിച്ചു മൂടിയത് ആരും പുറം ലോകം അറിയരുത്.
ഉം.
രാത്രി എന്തിനാ അവരവിടെ കാലിക്കണം സാർ? പകല് പോട്ടെ, പകല് നിങ്ങൾ വരുന്ന പറയാം, രാത്രി ഉണ്ട് അവിടെ കാവല്. തണ്ടർബോൾട്ടും സേന അംഗങ്ങൾ പട്ടാളക്കാരെ അവിടെ വന്ന് കാവലിട്ടുണ്ട്.
എന്തിന് അല്ലേ?
അവരട്ടനെ കണ്ടിട്ട് ഓടുന്നുണ്ട്. കുരങ്ങൻ ചാടുമ്പം വെടിവെക്കും, പാറപ്പുറത്ത് വഴിക്കൂ. വേഷം കെട്ടുകയാണ്, അടിച്ചമർച്ചാണ്.
ആരുമില്ല, ചോദ്യം ചെയ്യാൻ ആരുമില്ല അല്ലേ?
ചോദ്യം ഞാൻ പക്ഷേ ചോദ്യം ചെയ്യപ്പെടൂലേ?
തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ.
തീർച്ചയായും, ഇന്നല്ലെങ്കിൽ നാളെ. ഇപ്പൊ സമരം സമരം ഇന്നിപ്പോ കൽപ്പറ്റ കളക്ടറേറ്റിൽ ഇപ്പൊ സ്റ്റാർട്ടായിട്ടുണ്ടാവും. ഞാൻ ആ സമരത്തിന് പോകേണ്ട വ്യക്തിയാണ്. ഞാനൊരു ഒരു യാദൃശ്ചികമാണ്. ഞങ്ങളവിടെ സമരത്തിന്റെ കൗണ്ടർ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വരാം.
ഉം.
ന്യായ who sided home man, നിങ്ങളുടെ ആരുടെ പക്ഷത്താണ്? ധർമ്മപക്ഷത്തോ അധർമ്മപക്ഷത്തോ? അതെനിക്ക് ചോദിക്കാനുള്ളൂ. നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് പോയിക്കോളൂ. പക്ഷെ നിങ്ങൾക്ക് രണ്ട് പക്ഷം തരാം. ഒന്ന് ധർമ്മപക്ഷവും അന്ന് അധർമ്മപക്ഷവും. പക്ഷെ ഞങ്ങൾ ധർമ്മപക്ഷത്തു നിന്ന് ഒരു മില്ലിമീറ്റർ പോലും പിന്നോട്ടില്ല.
അതെ.
ധർമ്മത്തിലാണ് ലോകത്തിൻ്റെ നിലനിൽപ്പ്.
ഉം.
അധർമ്മത്തിനെതിരെ പോരടിക്കുക എന്ന ജീവിത ധർമ്മമാണ്. അതിൽ മരണം സംഭവിക്കും, നിരാശ സംഭവിക്കും, എന്ത് സംഭവിച്ചിട്ടും. പക്ഷേ എനിക്കെന്താ പറയുക, എനിക്ക് എനിക്ക് രണ്ട് മൂന്ന് സംഭവങ്ങൾ, കാരണം ആ മൃതദേഹം പിന്നെ പുഴയിൽ നിന്ന് ഇപ്പോഴും കിട്ടിയിട്ടില്ല.
എത്രയോ ഇനിയും ഒരുപാടുണ്ട് ശ്രീകുമാരേട്ടാ കിട്ടാൻ.
അതായത് ഒരു ആയിരത്തഞ്ഞൂറ് ആൾ ഇപ്പം ക്രൈം ക്രൈം ചാനൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ക്രൈം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് രണ്ടായിരം രണ്ടായിരം പേര് മരിച്ചിട്ടുണ്ട് എന്നാണ് കടലിൽ പിന്നെ ക്രൈം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
ചിലത് കടലിൽ അടിഞ്ഞിട്ടുണ്ടാവും, ചിലത് മണ്ണിന്റെ അടിയിൽ അടിഞ്ഞിട്ടുണ്ടാവും. ഉം.
പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു ആയിരത്തഞ്ഞൂറെങ്കിലും കുറയാ, ഒരു ആയിരത്തഞ്ഞൂറിൻ്റെ അടുത്തുണ്ട്.
ഉം.
അതിലിപ്പം ഒരു നാനൂറ് ബോഡിയായിട്ട് കിട്ടിയുള്ളൂ.
ഇനി ഇതിലൊന്നും കണക്കില്ലാതെ കുറെ ഉണ്ടല്ലോ അന്യ സംസ്ഥാന തൊഴിലാളികളില്ലാരും ഇവിടെ.
അന്യ സംസ്ഥാനത്ത് ഉണ്ട്.
ഇവിടെ ഇല്ലായിരുന്നോ?
ആ ഉണ്ട്. ഹോം സ്റ്റേയിൽ സ്റ്റേ ചെയ്തവരുണ്ട്, കുട്ടികളുണ്ട്.
സ്റ്റേ ചെയ്തവരുണ്ട്.
ഇവിടെ വോട്ടർ ലിസ്റ്റ് മാത്രം ഇവിടെ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല.
ആ, അതാ ഞാൻ പറഞ്ഞത്, വോട്ടർ I D വെച്ച് മാത്രം കണക്കെടുത്തിട്ട് കാര്യമല്ല. എത്ര ജോലിക്കാരുണ്ടാവും ഇവിടെ അന്വേഷ
അവർ അവർ അപ്പം ഇത് പുറം ലോകം അത് അറിയാൻ വേണ്ട, ഒതുക്കാൻ വേണ്ടിയിട്ടാണ് മയ്യത്തുങ്കരയിലോ ശ്മശാന ഭൂമിയിലൊന്നും, അതായത് പൊതു ശ്മശാന, ആ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കണ്ട, ജനങ്ങൾക്ക് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കണം.
ഉം. ഉം.
മീഡിയ കമോൺ, നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ എപ്പോൾ വേണമെങ്കിൽ വീഡിയോ ചെയ്യാം.
ഉം. ഉം.
പിന്നെ ഞാൻ ഞാൻ ഒളിവിൽ പോകുന്നത് എന്തറിയോ?
ശ്രീകുമാരേട്ടാ, അതുപോലെ തന്നെ ഇതിപ്പം നമ്മുടെ വീടാണ് ഇപ്പം ആ കാണുന്നത്.
അതെ അതെ അതെ
ഇതിലെങ്ങനെ വീടുകളുണ്ടായിരുന്നോ?
ഇതേപോലെ ഇതേപോലെ നൂറ്റി ചില്ലറ വീടുണ്ടായത് അവിടെ നിന്ന് താഴേക്ക്.
ഇവിടുന്ന് താഴേക്ക് വീടുകളായിരുന്നു അല്ലേ?
ആ ഇത് അന്ന് മെമ്പർ അന്ന് മെമ്പർ ആസ്പത്രി ചന്ദ്രൻ ഒഴിപ്പിച്ചുകൊണ്ടാ, അല്ലെങ്കിൽ ഒരു എഴുന്നൂറ് ബോഡിയെങ്കിലും താഴെ കിടക്കും.
ഈ
സാറിനറിയോ ഇവിടുത്തെ അപകടം ഞങ്ങൾ മുൻകൂട്ടി അറിയാം.
ഇവിടുത്തെ അപകടത്തില് നിങ്ങളെ കാഴ്ചപ്പാടിൽ ഇനി എത്ര ആൾക്കാരുണ്ടാവും ഇവിടെ കിട്ടാൻ? ആ കഴിഞ്ഞ അപകടത്തിൽ അഞ്ചാൾക്കാരെ കിട്ടും.
അഞ്ചാള് അഞ്ചാൾ കിട്ടാൻ അഞ്ചാള് നമ്മുടെ നമ്മുടെ സംസ്ഥാനക്കാർ, ഇതര സംസ്ഥാനക്കാരെ കണക്ക് ലിസ്റ്റില്ല.
ഉം. എത്രയാണെന്നുള്ളത് അറിയില്ല. അതിന്റെ കറക്റ്റ് എണ്ണം എത്രയായിരുന്നു?
അതങ്ങനെ മനസ്സിലാക്കണ്ടേ.
അതായത് ഒരു പുറത്ത് വിട്ട എണ്ണം എത്രയായിരുന്നു മരണം?
മരണം നമ്മുടെ മലയാളികൾ മലയാളികൾ പതിനേഴ് ആളെ പുറത്തുവിട്ട്. അത് നൈസ്, അത് നൈസ്, അത് ഓക്കെ, അത് ഓക്കെ, അത് എൻ്റെ തൊട്ടടുത്തുള്ളവരാ.
പതിനേഴ് ആൾക്കാർ. അത് ശരിയാണോ? അത് അത് കറക്റ്റാണ്. കാരണം നിങ്ങൾ തൊട്ടടുത്തുള്ളവരാണ്.
ആ ഇതിൽ
ഇന്ന് കാണുന്നവരെ നമ്മൾ നാളെ കാണുന്നില്ല. അത് നമുക്ക് എന്തായാലും ഉറപ്പ് വരുത്താം അല്ലേ?
ഉറപ്പാണ്. പക്ഷെ അത് എനിക്ക് നിങ്ങളെ കൊല്ലാം, നിങ്ങളെ ഒരു നൂറ്റി ഇരുപത്തഞ്ച് വയസ്സ് വരെ ജീവിക്കാം.
ഉം.
പക്ഷെ ഞാൻ നിങ്ങൾ എന്തിനാ സാറേ വക വരുത്തുന്നത്? നിങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറല്ലേ, നിങ്ങളുടെ കണ്ണീരിന് ഉപ്പുരസല്ലേ, നിങ്ങൾക്കിതല്ലേ, നിങ്ങൾ ആരും ആരാധിച്ചോ?
ഉം.
നമുക്കിവിടെ നമ്മളുടെ നമ്മുടെ മെയിൻ ലക്ഷ്യം ഹമാസിനെ ഇസ്രായേലിനെ ഒതുക്കണം, ഹമാസിനെ ഒതുക്കണം, ഇസ്രായേലിനെ ഒതുക്കണം.
ഉം.
ഇത് രണ്ടും വേണ്ട നമുക്ക്. ഇവിടെ ഹമാസും വേണ്ട, ഇസ്രായേലും വേണ്ട. ഇവിടെ മാന്യമായിട്ട് നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടു നടക്കണം. എല്ലാവരും കണ്ണീരിന് ഉപ്പുരസാണ്.
ഉം.
ഹമാസിനെ കൊയ്തിട്ട് ഇസ്രായേലിനെ ലാഭിക്കണ്ട, ഇസ്രായേലിനെ കൊയ്തിട്ട് ഹമാസിനെ ബാധിക്കണ്ട. ഇപ്പം മോഡി സാറ് മോഡി സാർ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യാനല്ല വേണ്ടത്, ഹമാസിനോടും ഇസ്രായേലിനോടും നിലയ്ക്ക് നിൽക്കാനാണ് പറയേണ്ടത്.
ഉം.
ഒരു നല്ല ലീഡർഷിപ്പ് ആണെങ്കിൽ അയാൾ എന്തിനാ ഒരാൾക്ക് ഫേവർ ചെയ്യുന്നത്?
തീർച്ചയായും
ഹമാസിനോട് പറയാം, നിങ്ങൾ നിങ്ങളുടെ മതസ്പ്രെഡ, നിങ്ങളുടെ ഭീ തീവ്രവാദം, നിങ്ങളുടെ ഭീകര, നിങ്ങൾ നിങ്ങളാക്കിയിട്ട് വെച്ചോ, നിങ്ങളെടുത്തെടുത്തോ, അങ്ങോട്ട് വെറുക്കണ്ട.
ലാഭം പ്രതീക്ഷിക്കാം, എന്തേലും ലാഭം ഉണ്ടാവും. അതിൽ നമ്മൾ ലാഭം ഉണ്ടാവും, ബിസിനസ്സാണ്.
ലാഭം ഇതില്ല, ബിസിനസ്സാണ് ഇത്. ഇത് അധികാരമോഹം, പണം, കൊയ്, സുഖം. അതെ, ഇസ്രായേലിനോട് പറയാ, പാലസ്തീനാണ് നിങ്ങൾക്ക് അഭയം തന്നത്, പാലസ്തീൻ്റെ മണ്ണിലാണ് നിങ്ങൾ അന്തി ഉറങ്ങുന്നത്, ജീവിക്കുന്നു, ഒരു ഇഞ്ച് പോലും മുന്നോട്ട് കയറരുതെന്ന് പറയേണ്ട ലീഡർഷിപ്പ് ഒരുത്തനെ സപ്പോർട്ട് ചെയ്യുക, ഒരുത്തനെ മൂപ്പിക്കുക, അധികാരം നിലനിർത്തുക, സുഖിപ്പിക്കുക.
അധികാരം നിലനിർത്തണ്ടേ? അധികാരം നിലനിർത്തണമെന്നുണ്ടെങ്കിൽ പൈസ വേണ്ടേ?
ഇത് ജനം ഉണരണം.
ഈ അല്ല, പൈസ അവർക്ക് എടുക്ക ഉണ്ടാക്കാം, ഞാൻ അതല്ല പറഞ്ഞ.
ഞാൻ
പക്ഷെ പുറത്തുനിന്ന് ഈ ഒരു ബന്ധം ഉണ്ടെന്നുണ്ടെങ്കിൽ പൈസ എത്രയും ഉണ്ടാക്കിക്കൂടെ ശ്രീകുമാരേട്ടാ?
ഇതില് ഇതിൽ ഞാൻ പറഞ്ഞേ, ഒരു വീട് കത്തണം എങ്കിലേ കഴുക്കോൽ ഊരാൻ പറ്റുള്ളൂ, കട്ടിലേറ്റി കൊണ്ടുപോകാൻ പറ്റുള്ളൂ, അവിടുത്തെ ദുരുപയോഗം നടത്താൻ പറ്റുള്ളൂ.
ഉം. ഉം. അതെ അതെ
അല്ലാണ്ട് വീട് സുഖമായി കാണാൻ പറ്റില്ലല്ലോ.
അതെ
പിന്നെ ഞങ്ങൾ അപ്പം ഞങ്ങളെന്താ, ഞങ്ങളെ വീട് നേരത്തെ ഇവർ കത്തിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇതിലേക്ക് വന്നത്.
അതെ
പിന്നെ പ്രകൃതി വീണ്ടും എന്നെ കൊല്ലാണ്ട് നിങ്ങൾക്ക് ഗൈഡാക്കി ഇട്ടുകൊണ്ടിരിക്കുക.
അതെ
ഗൈഡാക്കിയിട്ടാണ്. എനിക്ക് ഈ ഏത് നിമിഷവും നാ മരിക്കുക സാർ, മരിക്കുക നല്ലത് സാർ. കാരണം കാരണം ജീവിച്ചിരിക്കല ബുദ്ധിമുട്ട്. കാരണം നമ്മളൊക്കെ എന്താ കത്തി കത്തി പുകഞ്ഞോണ്ടിരിക്കുക, കത്തി ഉരുകിക്കൊണ്ടിരിക്കുക, ഉരുകി ഒലിക്കുക നമ്മൾ.
ശ്രീകുമാരേട്ടാ, അതുപോലെ തന്നെ ഇപ്പം ഇവിടുന്ന് വന്ന മൃതദേഹങ്ങൾ ചിന്നിച്ചിതറി അതിക്രൂരമായ രീതിയിലായിരുന്നല്ലോ ഇപ്പൊ ഈ പോത്തുകല്ല് മുണ്ടേരി ഭാഗത്തേക്കൊക്കെ വന്നത്.
അതെ,
അത് ഈ ഒരു സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ ഫോഴ്സ് കൊണ്ടും പവർ കൊണ്ടും മാത്രമാണോ അങ്ങനെ സംഭവിച്ചത്, അതോ?
അത് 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 ശരിക്കും പറയുകയാണെങ്കിൽ ഇവർ ഉറങ്ങിക്കിടക്കുന്ന സമയമായതുകൊണ്ട് ആർക്കും രക്ഷപ്പെടാൻ പറ്റിയില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യങ്ങൾ, ഈ പാറകളുടെ ഈ ഉരുൾ പൊട്ടി വരുന്ന സമയത്ത് കല്ലും മണ്ണും മരവും കൂടി മിക്സ് ചെയ്തിട്ടാണ് വരിക.
ഉം.
അപ്പം പാറകൾ തമ്മിലുള്ള കൂട്ടിയിടിയിൽ നടുക്ക് പെട്ടു വന്നാ നടുക്ക് പൊട്ടു വന്നാൽ ശരീരാവശിഷ്ടങ്ങൾ പീസാവും, വേറെ വേറെ വേർവിട്ടു പോകും.
ഒടഞ്ഞു പോകും.
കരൾ മാത്രം കിട്ടിയിട്ടുണ്ട്. ഒന്ന്. പിന്നെ മരത്തിൽ കെട്ടിപ്പടഞ്ഞിട്ട് എന്താവും, ഇത് വടം പോലെ ചുറ്റി പടഞ്ഞ് വള പുഴ ഒഴുകുന്ന പല രീതിയിലാണല്ലോ, അങ്ങനെ പോകും.
തീർച്ചയായിട്ടും.
പിന്നെ ഒരു കുഴപ്പമില്ലാണ്ട് ബോഡി അവിടെ എത്തിയിട്ടുണ്ട്.
ഉം.
ഒരു കുഴപ്പമില്ലാതെ ബോഡി അവിടെ എത്തി.
അങ്ങനെ അങ്ങനെയും വന്നിട്ടുണ്ട്, അങ്ങനെയും വന്നിട്ടുണ്ട്.
ആ ആ സാറ് പറഞ്ഞ ഈ നാച്ചുറൽ ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രകൃതി ദുരന്തം ഞങ്ങൾ നേരിട്ട് കണ്ട, അതിൽ പ്രകൃതി ഓരോരുത്തരും ഓരോ രീതിയിലാണ്, നമ്മളതിൽ സംശയിക്കേണ്ട കാര്യമില്ല, അത് നമുക്ക് ക്ലിയറാ.
ഉം. ഉം. ഉം.
ഓരോരുത്തരെ ഓരോരോ രീതിയിലാണ് അടക്കം ചെയ്തിരിക്കുന്നത്.
ഉം.
മൂന്ന് വയസ്സുകാരൻ മുംതാഫിനെ പ്രകൃതി ഇവിടെ തന്നെ വെച്ചു.
ഉം.
ഗൗരി ശങ്കറിനെ ഏഴ് കിലോമീറ്റർ കൊണ്ടുപോയി. അപ്പം എന്നാ മുംതാസും പോണ്ടല്ലേ, എന്താ പിന്നെ ഗൗരി ശങ്കറും ഇവിടെ കിടക്കണ്ടല്ലേ.
ഉം. ഉം.
പ്രകൃതിക്കൊരു താളമുണ്ട്, അടിയൊഴുക്കുള്ള സ്ഥലമുണ്ട്, പിന്നെ ഒഴുക്ക് കുറഞ്ഞ സ്ഥലമുണ്ട്, കുത്തുള്ള സ്ഥലമുണ്ട്, ചാട്ടമുണ്ട്.
ഉം. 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 ഉം.
ആ രീതിയിൽ പോകുന്നതാണ് അങ്ങനെ സംഭവിക്കുന്നത്.
ഉം.
പക്ഷേ അവരെ രക്ഷിക്കണം സാറേ, അവരെ രക്ഷിക്കുക. സർക്കാരിൻ്റെ നമ്പർ വൺ ഫൗളിംഗ് ആണ്, നമ്പർ വൺ ഫൗൾ. ഇത് ഞങ്ങൾ കോടതിയിൽ ചോദ്യം ചെയ്യും. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് ഇവിടുത്തെ വാർഡ് മെമ്പർ മുതൽ മുഖ്യമന്ത്രി വരെ അറസ്റ്റ് ചെയ്ത് പോലീസിന് കൈമാറാൻ റൈറ്റ് ഉണ്ട് സാറേ, റൈറ്റ് ഉണ്ട്.
രക്ഷിക്കായിരുന്നു.
രക്ഷിക്കാമായിരുന്നു ശക്തമായി.
കാരണം ഒരു മൂന്ന് ദിവസത്തെ മൂന്ന് ദിവസത്തെ ശക്തമായ മഴ.
ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഒരു ജീ ഒരു ഒരു മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാത്തൊരു ഗവൺമെന്റ് നമുക്ക് വേണ്ട, നമുക്ക് വേണ്ട.
അതെ, അതി ക്രൂരമായിട്ട് മഴ മൂന്ന് ദിവസമൊക്കെ പെയ്യുമ്പോൾ മാറാൻ പറഞ്ഞ.
പെയ്യും. നിങ്ങൾ, ഞാൻ സാറിനോട് ഇപ്പം എന്താ പറഞ്ഞു, നിങ്ങൾ കുട എടുത്തോ, മഴ പെയ്ത ചൂടാ, അല്ലെ കയ്യിൽ വെക്കാം.
അതെ അതെ അതെ
ഈ രീതിയിൽ ഞാൻ നിങ്ങളെ ട്രീറ്റ് ചെയ്യേണ്ട, ഞാൻ നിങ്ങളെ കുട അവിടെ വെച്ചോ, നമുക്ക് പോകാറുണ്ട്, നിങ്ങളെ കുട ഞാൻ അടിച്ച് മാറ്റിയാൽ നിങ്ങൾ മഴ നനഞ്ഞ് പോവുക.
അതെ. അധികാരികൾ അമർത്തി പറയാണ് ഇവിടുന്ന് മാറണം, ഇങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ മാറൂലേ ജനങ്ങൾ?
മാറൂലേ ജനങ്ങൾ?
ജനങ്ങൾ മാറൂലേ?
മാറില്ലേ? ഈ പറഞ്ഞ ഞാനടക്കം മാറിക്കൊടുക്കൂലേ സാറേ? ഇവിടെ ഇപ്പോൾ മാറി നിൽക്കാൻ ഞാൻ മാറിക്കൊടുക്കും, നിങ്ങൾ മാറിക്കൊടുക്കും.
തീർച്ചയായിട്ടും.
ഇവിടെ അലൈൻമെൻ്റ് ഉണ്ട്, മഴമാപിനുണ്ട്. ഇരുപത്തി മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഡ്യൂട്ടിയിൽ ശമ്പളം മേടിക്കുന്ന കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പില്ലേ, എഴുപതിനായിരം രൂപ ശമ്പളം ഉണ്ടല്ലോ.
പൂർണ്ണ വീഴ്ച തന്നെയാണത്,
നൂറിൽ നൂറും വീഴ്ചയാണ്, തൊണ്ണൂറ്റൊമ്പത് പോലും നമുക്ക് മിസ്സിംഗ് ഇല്ല.
പൂർണ്ണ വീഴ്ചയാണ്.
ഞങ്ങൾ ചോദ്യം ചെയ്യും.
ചോദ്യം ചെയ്യുന്ന സമരം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി അവിടെ. നിങ്ങൾക്ക് വേണ്ടി നമ്മൾ മരിക്കാൻ തയ്യാറാ, ചേതറും ഞങ്ങൾ.
വെയില് തീർച്ചയായിട്ടും വെയിലറിക്കുന്നതും മഴ വരുന്നതൊക്കെ ഇവര് ആഞ്ഞ ശബ്ദത്തിലും പല മാ- മാധ്യമത്തിലും പറയുന്നുണ്ടല്ലോ.
ഇനിയിപ്പോൾ സാർ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നിലമ്പൂരിൽ വീടും കാറും പരിസരവും എ സി എ സി ആക്കേണ്ടി വരും.
ഉം.
പതിനയ്യായിരം ഏക്കറാണ് അവിടെ മരുഭൂമി മരുവൽക്കരിക്കപ്പെട്ട്. അതിനി ചുട്ട് പഴുക്കും. ആ ചൂടും കൂടി നമുക്കെടുക്കും.
ഉം.
ആഗോള താപന നിങ്ങളുടെ മോ നിങ്ങൾ സാറിനൊരു മോളുണ്ട്. ആ മോളെ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് വളർത്താം.
ഉം.
കുപ്പത്തൊട്ടി കൊണ്ടടാം, മത തീവ്രവാദം കുത്തിവെക്കാം, ഹൈ ലെവൽ എഡ്യൂക്കേറ്റർ ആക്കാം, അതിനെ കൊണ്ട് പിച്ചയ്ക്ക് പോവുക, അതിനെ കൃഷി പഠിപ്പിക്കുക, അതിനെ ഫാം ഹൗസിങ് പഠിപ്പിക്കുക, അതിനെ ബിസിനസ് പഠിപ്പിക്കുക.
ഉം. ഉം.
അത് ചെറിയ കളി കളിമൺ ശില്പമാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. നിങ്ങളതിനെ പീഡിപ്പിക്കുക, അതിനെ സ്നേഹിക്കുക, അതിനെ എന്തും ചെയ്യുക. ഇത് ഞങ്ങൾ ദൂരെ ഒന്ന് നോക്കുന്നു എന്നുള്ളൂ. അപ്പോൾ ഇത് ബിസിനസ്സാണ്. ഇപ്പം നിങ്ങളുടെ മകള് ബ്ലേഡിൽ കളിക്കുമ്പം അത് ബിസിനസ്സാണ്.
തീർച്ചയായും. ഉം.
കൈ മുറിയണം, ഞരമ്പ് വിടണം, അപ്പം മെഡിക്കൽ ബോർഡിന് പൈസയായി, ടാക്സിക്കാരന് പൈസയായി, ബിസിനസ് മരുന്ന് കച്ചവടക്കാരന് പൈസയായി, കമ്പൗണ്ടർക്ക് പൈസയായി, ഡോക്ടർക്ക് പൈസയായി. ഇങ്ങനെ നാലഞ്ച് കുടുംബം ജീവിക്കുന്നത് ഇതുകൊണ്ടാണ്.
ഉം.
അപ്പം ഞങ്ങളവിടെ വരും, കുട്ടിക്ക് ചോക്ലേറ്റ് എടുത്ത് ബ്ലേഡ് വാങ്ങും.
ഉം.
അപ്പം ഈ അഞ്ച് കുടുംബം പറയും ഞങ്ങളെ വീട്ടിൽ കയറ്റരുത് പറയും. ഞങ്ങൾ ഫ്രോഡുകളാണ്, ഭ്രാന്തന്മാരാണ്, ക്രിമിനലുകളാണ്, നക്സലൈറ്റുകളാണ്, അറസ്റ്റ് ചെയ്യും, വെടിവെച്ച് കൊല്ലും.
ഉം.
ചെയ്തോട്ടെ, കൊന്നോട്ടെ, ഇതാകണം, അത്രേ പറയാനുള്ളൂ സാറേ. ഇത് ബിസിനസ്സാണ്, നമ്പർ വൺ ബിസിനസ്. ഇപ്പം ഗവൺമെൻറ് ഓഫ് കേരളയ്ക്ക് പതിനാറ് കോടി, ഒരു മൂന്ന് ലക്ഷത്തി പതിനാറ് കോടി രൂപ ചിലവായിട്ടുണ്ടാണ് ഇപ്പം. കക്കണം ക ആ അടക്കാൻ കക്കണം.
അ- അടക്കാന്.
ഇത് ശമ്പളം ഓൾറെഡി കൊടുക്കുന്നല്ലേ.
ഉം.
ഇവർക്ക് കുറച്ച് ഡീസൽ ചിലവായിട്ടുണ്ടാവും. ഒരു പത്തോ അഞ്ഞൂറോ ലിറ്റർ ഡീസൽ വണ്ടി ഓടി ചിലവായിട്ടുണ്ടാവും.
ഉം.
അതിൽ കൂടുതൽ ചിലവ്. പിന്നെ ഇവരുടെ ഭക്ഷണം ഇവരെ ശമ്പളത്തിലുള്ളതല്ലേ. ബാക്കിയുള്ള ഓർഡർ
എന്താ ശ്രീകുമാറുടെ ഖജനാവില് പൈസ ഇല്ലേ? എന്തിനാ ഇതൊക്കെ വാങ്ങണ പിന്നെ?
അതിൻ്റെ ശാസ്ത്രം ഞാൻ എൻ്റെ ബഹുമാനപ്പെട്ട ഓഡിയ ഓഡിയൻസിനോട് പറയാം.
അല്ല, ഞാൻ ചോദിക്ക, ഇവരിതാ പിരിവ് നടത്തണു, എന്തിനാ പിരിവ് നടത്തണ? ഖജനാവില് പൈസ അല്ലേ?
അത് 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 ഞാൻ എൻ്റെ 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 ലൈക്കേഴ്സിനോട് പറയാം. കക്കും തോറും ദാരിദ്ര്യം കൂടും, ദാരിദ്ര്യം കൂടും തോറും കക്കും, കക്കും തോറും ആക്കറ കൂടും, കട്ടുകൊണ്ടേയിരിക്കും. ഇവൻ കട്ട് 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 ചീർത്ത് പൊട്ടട്ടെ, അവനല്ലേ കട്ട് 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 കട്ട്.
അത്
അതെ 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 അവൻ കട്ട് ദാരിദ്ര്യം ആ സൈക്കോളജി അത്
അതൊരു ഒരു നിയമമായി, ഒരു സൈക്കോളജി വിത്ത് റൂളായില്ലേ അത്?
ആ റൂളാണത്. കക്കും തോറും ദാരിദ്ര്യം കൂടും, ദാരിദ്ര്യം കൂടും തോറും കക്കും, കക്കും തോറും ആർത്തി കൂടും, കിട്ടും തോറും ആർത്തി കൂടി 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 അവൻ തീരും. അവനെ നിങ്ങൾ കാണിച്ചു തരണം.
ഉം.
അല്ലാണ്ട് അവനെ ചെയ്യാൻ പറ്റാനിട്ടല്ല സാറേ. ഇത്രയും കൊലപാതകം ചെയ്ത സ്ഥിതിക്ക് നമുക്ക് ഭഗവത്താണ് അറിയാനിട്ടല്ല സാറിന്. രാത്രി രണ്ട് മണിക്ക് അവിടെ ബോഡി വന്നിട്ട് അടക്കം ചെയ്യുമ്പോൾ ഞാൻ ഈ വനസരോവരത്തിൽ നിന്ന് നോക്കുമ്പോൾ ഉത്സവപ്പറമ്പിലെ ലൈറ്റ് പോലെ കത്തുക. എൻ്റെ പ്രിയപ്പെട്ടവർ അവിടെ കൊണ്ട് അതാ അതാ കാണുന്നു കാണുന്നു ഇതാണോ അതാ കാണുന്നു.
അതാണോ ആ ഇതാ ഈ കാണുന്നതാണോ? ഈ കാണുന്നതാണോ ആ ഭൂമി?
നമുക്കിപ്പോൾ പോവാ അവിടെ കണ്ടോ,
ഇതാണല്ലേ?
അതാണ് ആ ഭൂമി കണ്ടോ.
അതിനാണ് ഇപ്പൊ സെക്യൂരിറ്റി അല്ലേ?
അതിന് രാത്രിയും പകലും പോലീസ് സെക്യൂരിറ്റി. അവർ ജീവിച്ചിരിക്കുമ്പോൾ ഈ സെക്യൂരിറ്റി എവിടെയായിരുന്നു സാറേ?
Police security.
ചോദ്യം ചെയ്യും ഞങ്ങൾ. അവർ രാത്രി ഉറങ്ങുമ്പോൾ ഈ സെക്യൂരിറ്റി എവിടെയായിരുന്നു? ഇവർക്ക് സെക്യൂരിറ്റി ഇല്ലേ? നമ്മൾ ഞാൻ ആത്മസംയമനം പാലിച്ചുകൊണ്ടിരിക്കുക. കാരണം ഞാൻ എന്നിൽ തന്നെ ചങ്ങലയിലിട്ട വന്യമൃഗത്തിനെ ഞാൻ തന്നെ അഴിച്ചു വിടുന്നതാണ്. പക്ഷെ അവർ അഴിച്ചു വിടുകയാണെങ്കിൽ നമുക്ക് അതിന് കുതിര, ആ കുതിര പറ പറ ഓടുകയല്ല ചെയ്യുക, പറക്കുകയായിരിക്കും ചെയ്യുക. അത് അവരാഗ്രഹിക്കുന്നില്ല. രാത്രി സെക്യൂരിറ്റി അവിടെ.
അതാ ഞാനിപ്പോൾ നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ഞാൻ ആ കാര്യം അറിഞ്ഞത്.
ആന വരുന്നു. ആന കാരണം എന്താ അറിയോ?
ആന വരും
ആന വന്നിട്ട് ഡി എൻ എ ഓടിക്കുന്നു. അപ്പൊ അ- അജയ് തന്നെ അജിത്തിന്റെ വീട്ടിൽ കയറിയിട്ട് ആന ആന ചവിട്ടിക്കൊല്ലുമ്പോ ഈ ഡി എൻ എ എവിടെയും സാറേ? ഇവിടെ മ- മനുഷ്യ ഇവിടെ democracy is the people, for the people, by the people. ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കുന്ന ഭരണത്തിന് ജനാധിപത്യ ഭരണം എന്ന് പറയുന്നു. അപ്പൊ എന്താ പറയുക, പൗരന്റെ സ്വാതന്ത്ര്യം, പൗരന്റെ ജീവനും സ്വത്തിനും ഏർ, പിന്നെ സംരക്ഷണം കൊടുക്കുന്ന ജനാധിപത്യ ഭരണം ഇവിടെ അല്ല. പിന്നെ നമുക്ക് ആ ഭരണം വേണ്ട, ക- ആ, പ- കളയാ. ഇപ്പൊ അവിടുത്തെ വാർഡ് മെമ്പറെ ഇതിൽ പോകുമ്പോൾ തടഞ്ഞു നിർത്താം. ഏതൊരു പതിനെട്ട് വയസ്സായ ഏതൊരു വ്യക്തിക്കും അറസ്റ്റ് ചെയ്തിട്ട് ജനീവ കൺവെൻഷൻ പ്രകാരം, ലോകാരോ ഐക്യരാഷ്ട്രസഭയിലെ ജനീവ കൺവെൻഷൻ പ്രകാരം മനെ പിന്നെ ഏ, പിന്നെ ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ ആക്ടിൽ അറസ്റ്റ് രേഖപ്പെടുത്തി പോലീസിന് കൈമാറാൻ നിയമമുണ്ട്. ഇവിടുത്തെ വാർഡ് മെമ്പർ മുതൽ മുഖ്യമന്ത്രി വരെ ഈ കാറിൽ പോകുമ്പോൾ അവനെ തടഞ്ഞു നിർത്തിയിട്ട് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ട് പോലീസിന് കൈമാറാൻ നിയമമുണ്ട്. ജനങ്ങൾ ബോധവാന്മാരാണ്, ജനങ്ങൾ ഉണരണം. നിങ്ങളുടെ പൈസ, നിങ്ങളുടെ അടിവസ്ത്രം പോലും നിങ്ങൾ, നിങ്ങളുടെ ഭക്ഷണം, നിങ്ങളുടെ ഭക്ഷണം. ഇത് സാറ് എൺപത്തിനാലില് മുണ്ടക്കൈ ഉരുൾപൊട്ടി, അന്നൊരു കാല് മാത്രം കിട്ടി. അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ ഉരുൾപൊട്ടി, അഞ്ചാളെ കിട്ടിയില്ല.
പുത്തുമല.
അഞ്ച് കൊല്ലത്തിന് ശേഷം പിന്നെ പിന്നെ അവിടെ ഉരുൾപൊട്ടി. ഇപ്പൊ നൂറുകണക്കിന് ആൾക്കാർ മണ്ണിൻ്റെ അടിയിലും നൂറുകണക്കിന് ആൾക്കാർ കാണാൻ മറയത്തും. എന്നിട്ട് അതെ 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 ഇനി നാളത്തെ സ്ഥിതി എന്താ? ഇതല്ല വരാനും പോകുന്നത്, ഇനിയും വരാൻ പോകുന്ന. അപ്പൊ ജനങ്ങൾ ഉണരുക.
ഇതെന്താ ശ്രീകുമാരേട്ടാ, ഇനി കാലാകാലം ഭയക്കണോ?
കാലാകാലം ഭയ ജനങ്ങൾ
ജനങ്ങൾ ഭയന്ന് ജീവിക്കണോ? അതായത് ഒരു മലമ്പ്രദേശത്തിന്റെ ചോട്ടിൽ നിൽക്കണോ ഒരു ഭയന്നേ ജീവിക്കാൻ പാടുള്ളൂ ഇനി?
മലമ്പ്രദേശത്തിന്റെ മുകളിൽ ഉണങ്ങിയിട്ട് ഇപ്പൊ നാട്ടിൽ ജീവിക്കുന്നവർക്കോ മുല്ലപ്പെരിയാർ ബി- കടലാക്രമണം രണ്ട് കടലാക്രമണം കിടക്കുക.
ഉം.
ഇതിപ്പോ മുല്ലപ്പെരിയാർ അവിടെ നിൽക്കട്ടെ.
ഉം.
മുല്ലപ്പെരിയാർ ആയിരം വർഷത്തിന് പൊട്ടൂല എന്നാണ് തമിഴ്നാട് ഗവൺമെന്റ് പറഞ്ഞത്.
ഉം.
എന്നാ മുല്ലപ്പെരിയാർ പൊട്ടണ്ട, അവിടെ നിൽക്കട്ടെ, പൊട്ടൂല, പൊട്ടല്ലേ പ്രാർത്ഥിക്കുക, പൊട്ടാതെ അവിടെ നിൽക്കട്ടെ.
ഉം.
ഈ ഓരോരോ മഴയ്ക്കും രണ്ടും മൂന്നും നാലും അഞ്ചും ലോഡ് മണ്ണ് കടലിൻ്റെ അടിയിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. കടലിൻ്റെ അടി ബൗണ്ടേഷൻ ആവും, കടൽ കയറും, തീരപ്രദേശം തീരപ്രദേശം എന്താവും?
ഉം. ഉം.
പിന്നെ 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 വെള്ളം കയറിയിട്ട് രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോട് കൂടി ആലപ്പുഴയും കർണ എറണാകുളവും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. കാരണം തീരപ്രദേശം. ഇതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ മ-